ഗൈസ്, ഞങ്ങൾ കോഴിക്കോടേക്ക് പോവാണ്. ഞങ്ങൾ അവിടെ വെച്ചൊരു ക്ലാസ് ഉണ്ട്. രാധ ടീച്ചർ കൂടെ നോക്കൂ, ഞങ്ങളിപ്പോൾ നടന്നു പോവാണ്. എന്നെ എൻ്റെ ഭർത്താവ് ഇവിടെ ടീച്ചറെ കണ്ടപ്പോൾ വണ്ടിയിൽ ഇവിടെ ഇറക്കി വന്ന്. ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. നല്ല മഴയായതുകൊണ്ട് അവിടെയൊക്കെ ബ്ലോക്ക് ആയതുകൊണ്ട് വണ്ടി എടുക്കണ്ട പറഞ്ഞു. അപ്പം വേറെ മറ്റു ടീച്ചേഴ്സൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. അജിത മിസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടാവും. ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ മൂന്ന് പേരും എത്തിയിട്ടോ. ബീന മിസ് ഇതാ ആ റൂട്ടിൽ കൂടിയായിരുന്നു, കുന്നമംഗലം റൂട്ടിൽ കൂടിയായിരുന്നു. അപ്പം വളരെ ബുദ്ധിമുട്ടിയിട്ടൊക്കെ ആണെങ്കിൽ ബീന മിസ് എത്തിയിട്ടുണ്ട്. വന്നിട്ടില്ലെങ്കിൽ ബീന മിസ്സിന് കാണാമായിരുന്നു. ഓക്കെ, വാ, come on, come on, come on guys, come on. ഞങ്ങൾക്കിവിടെ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ പേടിക്കാനൊന്നുമില്ല, ചായ ഇവിടെ കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഞങ്ങൾ അതിനുള്ളിൽ പോയതിന് ശേഷം പേരൊക്കെ രജിസ്റ്റർ ചെയ്തു കേട്ടോ. പേര് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഞങ്ങളെ സീറ്റിൽ പോയിരിക്കുകയാണ്. ഞങ്ങളെ സീറ്റല്ല, നമുക്ക് ഇഷ്ടമുള്ള സീറ്റിൽ പോയി ഇരിക്കുക. അവിടെ എത്തിയപ്പം വാട്ടർ മെലോണിൻ്റെ ജ്യൂസ് ഉണ്ടായിരുന്നു. അത് കുടിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ അവിടെ പോയത്. ഈ മിസ്സിനൊക്കെ നമുക്ക് നല്ല പരിചയമുണ്ട്. നമുക്ക് ആദ്യമേ പരിചയമുള്ള ടീച്ചേഴ്സാണ്. കുറേ ആൾക്കാരെ നമുക്ക് അങ്ങനെ പരിചയമുണ്ട്. അങ്ങനെ ഞാനും അവിടെ ബീന മിസ്സിൻ്റെയും രാധിക മിസ്സിൻ്റെ ഒക്കെ അടുത്ത് പോയിരുന്നു. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി എല്ലാവരും വരുന്നത്.
അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിവിടെ സീറ്റൊക്കെ കിട്ടി. നമ്മളിവിടെ ഇരിക്കുകയാണ്. ക്ലാസ് തുടങ്ങിയിട്ടില്ല, കുറച്ച് പേര് കൂടി വരാനുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ക്രിസ്റ്റി വന്നിട്ടുണ്ട്. ക്രിസ്റ്റി ഒരു ഹായ് പറ. ഓക്കെ ഓക്കെ. അപ്പൊ ക്രിസ്റ്റി വന്നിട്ടുണ്ട്. ദാ ടീച്ചേഴ്സൊക്കെ ഭയങ്കര കഥ പറച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ക്ലാസ് തുടങ്ങിയിട്ടില്ല, അതിൻ്റെതാണ്. ഓക്കെ ബീന മിസ്സേ, സുഖല്ലേ? രാധിക മിസ് ഓക്കെ അല്ലേ? എല്ലാവരും ഓക്കെ അല്ലേ? അജിത മിസ് ഓക്കെ അല്ലേ? അപ്പൊ ഇപ്പൊ തുടങ്ങും കേട്ടോ ഗൈസ്. സ്വാലി എത്തിയിട്ടില്ല.
ഞാനും കുറെ ലേൺ ചെയ്യണം, നിങ്ങളും ലേൺ ചെയ്യണം. നമ്മൾ പരസ്പരം ലേൺ ചെയ്യണ ഒരു സെഷനാണ്. So it's not like
അങ്ങനെ സ്വാലിഹയും വന്നിട്ടോ. അങ്ങനെ സ്വാലിഹയും വന്ന് നമ്മളടുത്ത് ഇരുന്നു. അപ്പോഴല്ലേ നമ്മളെല്ലാവരെയും സ്ഥലം മാറ്റുന്നത്. എല്ലാവരും നമ്മൾ ഓരോ ഗ്രൂപ്പാക്കി മാറ്റിയിട്ടോ, ഓരോ നമ്പേഴ്സ് വെച്ച് ഓരോ ഗ്രൂപ്പാക്കി മാറ്റി. അങ്ങനെ അതിനുശേഷം ക്ലാസ് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ടീൻ്റെ ടൈമാണ്. നല്ല സമൂസയും നല്ല ചായയും ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും നമ്മളെ ക്ലാസ് ആരംഭിച്ചു. നമ്മളെ ടീംസാണ് കേട്ടോ, നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചർമാരല്ല, മറ്റു സ്കൂളുകളിലെ ടീച്ചർമാരാണ്. അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പാണ് കേട്ടോ. അതിനുശേഷം പിന്നെ കുറച്ച് ക്ലാസ് കഴിഞ്ഞ ശേഷം പിന്നെ ഫുഡ് ഉണ്ടായിരുന്നു. നല്ല ബിരിയാണി, കോഴി പൊരിച്ച ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നു. അത് കോഴി പൊരിച്ച ബിരിയാണി അല്ല കേട്ടോ, സോറി, കോഴി ദം ബിരിയാണിയാണ്. അങ്ങനെ ദം ബിരിയാണിയൊക്കെ കഴിച്ചു. ബീന മിസ്സും ക്രിസ്റ്റിയൊക്കെ എവിടെയോ ആയിരുന്നു. അങ്ങനെ നമ്മൾ കഴിച്ചതിന് ശേഷം നമ്മൾ സീറ്റൊക്കെ അവർക്ക് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഞാനൊക്കെ ഫസ്റ്റ് കഴിച്ചു കേട്ടോ. അപ്പം ബാക്കി എല്ലാ ടീച്ചേഴ്സും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഏറ്റവും ഫസ്റ്റ് തന്നെ കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ മത്സരം തുടങ്ങി. ഒരു ബലൂൺ കൊണ്ടുള്ളൊരു നല്ല അടിപൊളി മത്സരമായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ബലൂണ് വീർപ്പിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ബലൂണ് അപ്പുറത്തുള്ള ടീച്ചർ എനിക്ക് വീർപ്പിച്ച് തരികയാണ് കേട്ടോ. പക്ഷേ എന്നെ കൊണ്ട് സാധിക്കാഞ്ഞിട്ട് ടീച്ചർ വീർപ്പിച്ച് തരികയാണ്. ടീച്ചർ എനിക്ക് തരുന്നില്ല, കാരണം എൻ്റെ വളവ് ടീച്ചർക്ക് മനസ്സിലായി, ഞാൻ അത് അടിച്ചു മാറ്റും വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബലൂണുകളുള്ള ഗെയിം കളിച്ചു. എൻ്റെ ഗെയിം ബലൂൺ ഞാൻ മാക്സിമം ലാസ്റ്റ് വരെ വെച്ചു, പക്ഷേ ഞാൻ ലാസ്റ്റ് ഫെയിലായി.
പിന്നെ നമുക്ക് ലാസ്റ്റുള്ള ഒരു ക്ലാസ് ടൈമായിരുന്നു. ടീച്ചറെ പറ്റിയൊക്കെ ഉള്ളൊരു ഫീഡ്ബാക്ക് പറയലായിരുന്നു. എല്ലാം എല്ലാം ശുഭകരമായിരുന്നു. നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു കേട്ടോ ഗൈസ്. ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് അത്രയും നല്ല ടീച്ചറെ ക്ലാസ്, അത്രയും നല്ല ക്ലാസ് ആയിരുന്നു. മാമിൻ്റെ നെയിം അശ്വതി ദിനിൽ എന്നാണ്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ നല്ല വൈറലാണ്. എന്തായാലും നമുക്ക് ഇന്ന് നല്ലൊരു ക്ലാസ് കിട്ടി. പിന്നെ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം പിന്നെ നമ്മൾ മാമിൻ്റെ അടുത്തേക്ക് പോയിട്ട് മാമിനോട് നമ്മൾ യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ്. വളരെ സന്തോഷമായി എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഞങ്ങൾ ആസ് യൂഷ്വൽ നമുക്ക് എപ്പോഴും ഉള്ളൊരു കാര്യം ഫോട്ടോ എടുക്കൽ. അങ്ങനെ മാമിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പിക്കൊക്കെ എടുത്തു. അങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ ഡേ കേട്ടോ. ടാറ്റാ.